ഓക്കെ, വന്നു വന്നു ഇനി അങ്ങോട്ട് ഇതൊക്കെയാണ് റോഡിൻ്റെ അവസ്ഥ, കുഴപ്പമില്ല. പിന്നെ ഇത് ആ കാണുന്നത് കണ്ടോ, അത് നമ്മുടെ സത്രം എയർ സ്ട്രിപ്പാണ്, ഒരു മിനി എയർപോർട്ട്. അപ്പം അത് ആ ഒരു സൈഡിൽ കല്ലൊക്കെ പൊളിഞ്ഞ് കിടക്കുന്നുണ്ടോ. അത് ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു ചെറിയൊരു മലയായിരുന്നു. അതപ്പം ആദ്യം ഒരു ഇനോഗ്രേഷൻ കഴിഞ്ഞ് ഫ്ലൈറ്റൊക്കെ വരാൻ നേരം ഉണ്ടല്ലോ, ചെറിയ ജെറ്റ് വരാൻ നേരം ആ ഒരു മലയുള്ളതുകൊണ്ട് കാറ്റിൻ്റെ വിഷയമുണ്ട്. അത് ചിലപ്പം ആ ഇതിൻ്റെ ഫ്ലൈറ്റിൻ്റെ എയറോഡൈനാമിക്സിനെ ബാധിക്കും, അതിനാലായിരിക്കും. അതുകൊണ്ട് ആ ഒരു ചെറിയൊരു മല ഇപ്പം ഇടിച്ച് കളഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പം ഫ്ലൈയിങ് സ്മൂത്ത് ആവുമെന്നാണ് പറഞ്ഞത്. നമുക്ക് ഇച്ചിരി അങ്ങോട്ട് പോകണം, നമുക്ക് പറ്റുവാണെങ്കിൽ അതും കൂടെ ഒന്ന് പോയി നോക്കാം. ഓക്കെ, ഇത് കഷ്ടപ്പാടല്ലേ, ഇതൊക്കെ രസമാണ് കേട്ടോ.
ഒട്ടുമില്ല.
ഇങ്ങനെയൊക്കെ വന്നാലേ ഒരു വൈബുള്ളൂ.
വെളുപ്പിന് ഇറങ്ങിയതാ.
അതെ ഗൈസ്, നമ്മളെ വീണ്ടും ഞെട്ടിച്ച് പറ്റിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഒരു കൂട്ടം സാധാ പോത്തുകളാണ്. നമ്മൾ വീണ്ടും കാട്ടുപോത്തെന്നൊന്ന് പ്രതീക്ഷിച്ചു, അപ്പോൾ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം. ഗൈസ്, അത്യാവശ്യം വെള്ളമുള്ളൊരു വാട്ടർ ക്രോസ്. ഇവിടെ ഇഷ്ടംപോലെ വാട്ടർ ക്രോസ് ഉണ്ട് കേട്ടോ. അപ്പം മഴക്കാലം ഇവിടെ വലിയ മഴ പെയ്തിട്ടില്ല, മഴക്കാലം അല്ലാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇവിടെ ശരിക്കും വെള്ളമുണ്ട് കേട്ടോ. നമ്മളെ വണ്ടിയിലൊക്കെ കാറിലൊക്കെ വരുവാണെങ്കിൽ, ജീപ്പ് സോറി ഒരു SUVയിലൊക്കെ വരുവാണെങ്കിൽ അടിപൊളിയാണ്. പക്ഷേ ഇങ്ങനെ വന്നു കഴിയുമ്പം രണ്ട് വഴിയുണ്ട്, ഇടത്തോട്ടും വലത്തോട്ടും. നമുക്ക് വലത്തോട്ടാണ് കേട്ടോ പോകേണ്ടത്. നമ്മളങ്ങനെ വീണ്ടും വന്ന് ഇവിടെ എത്തിയിരിക്കുകയാണ്. അടുത്ത കോൺക്രീറ്റ് റോഡ് കയറി. ആ കാണുന്നുണ്ടോ ടാറിംഗ് റോഡ് കണ്ടോ? ആ സത്രം മെയിൻ റോഡാട്ടോ, നല്ല റോഡും ഉണ്ട്. പക്ഷെ ആ റോഡേ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള സ്ഥലങ്ങളൊന്നും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഊട് വഴിയൊക്കെ കയറി വരുന്നത്. നമ്മളങ്ങനെ മെയിൻ റോഡിലേക്ക് എത്തിയിരിക്കുകയാണ്. സത്രം മറ്റേ മെയിൻ ഗ്രൗണ്ട് കാണിച്ചു കൊടുക്കണോ ഗൈസ്? ദേ അങ്ങനെ ഇതുണ്ടോ, ഇവിടാണ് ഈ റോഡ് എൻഡ് ആവുന്നത്. ഇവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല, എന്നാലും നമ്മൾ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നേ ഉള്ളൂ. ഇപ്പോൾ ഈ റോഡിൻ്റെ എൻഡ് വരെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ നല്ലൊരു യു ടേൺ എടുത്ത് തിരിച്ചു പോവുകയാണ്. ഇത് ഇവിടെ ഒരു അമ്പലമാണ് കേട്ടോ, അമ്പലത്തിൻ്റെ ഗ്രൗണ്ടാണ്.
ആ ഒരു ഗ്രീൻ നെറ്റ് കെട്ടിയ ഏരിയ ഉണ്ട്. അവിടുന്ന് റൈറ്റിലേക്കൊരു വഴിയുണ്ട്. ആ ഒരു വഴിയെ പോവുകയാണെങ്കിൽ അത് നമുക്ക് സത്രത്തിലോട്ട് പോകാൻ പറ്റും. നമ്മൾ പണ്ട് താറായിട്ട് വന്നപ്പോൾ നമ്മൾ അതിലെയാണ് കയറി പോയത്. അതും സെയിമാ, ഓഫ് റോഡ് തന്നെ. അതായത് നമ്മളാ ലാസ്റ്റ് ഇറങ്ങി വന്നിടത്ത് വഴി സ്പ്ലിറ്റ് ആകുന്ന കാണിച്ചില്ലായിരുന്നോ? അവിടുന്ന് റൈറ്റിലേക്കാണ് നമ്മൾ വന്നത്. അവിടുന്ന് ലെഫ്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വന്നിറങ്ങാൻ പറ്റും. നമുക്ക് ഇങ്ങോട്ടേക്ക് വന്നാലും പ്രത്യേകിച്ച് കാണാനൊന്നും ഇല്ല. അതുകൊണ്ട് നമ്മൾ അവിടെ ഇറങ്ങി. പിന്നെ നമ്മൾ ജസ്റ്റ് നിങ്ങളെ വീഡിയോ കാണിക്കാം എന്നുള്ള ഓർത്ത് മാത്രമാണ് ഈ ഒരു എൻഡ് വരെ വന്നത്. ഈ ഒരു ഇതുണ്ടോ അവിടെ ഉണ്ടോ വള്ളക്കടവെന്ന് പറയുന്നത്, ഇതിലേ നമുക്ക് കയറി പോകാവുന്നതാണ്. അങ്ങനെ നമ്മൾ അവിടുന്ന് വീണ്ടും മുന്നോട്ടേക്ക് വന്ന് ഈ ഒരു അമ്പലം ഏരിയ കണ്ടോ, NCC training school, Sathram tourism community board കണ്ടോ. സത്രം ഇതാണ് ശരിക്കും മെയിൻ സത്രം എന്ന് പറയുന്ന ഏരിയ ആണ് ഇതെല്ലാം കേട്ടോ. ഇവിടുന്ന് ഈ ഒരു റോഡ് കണ്ടോ, ഇതൊരു മൺ റോഡായിരുന്നു. ഇവിടെ ഇപ്പം കോൺക്രീറ്റ് എന്തോ ആയിട്ടുണ്ട്. ഇതിലേ പോയാലാണ് നമ്മൾ പറഞ്ഞ റൺവേ എയർ സ്ട്രിപ്പ് കാണാൻ പറ്റുന്നത്. അപ്പോൾ നമുക്കിത് അങ്ങോട്ട് പോകാം. ഗൈസ്, അങ്ങനെ നമ്മൾ ആ ഒരു റോഡ് കയറിയിട്ടുണ്ട്. ഇത് കോൺക്രീറ്റ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. എനിക്ക് അത് കോൺക്രീറ്റ് ഇളകിപ്പോയതാണോ അതോ ജസ്റ്റ് ഇങ്ങനെ മക്ക് മാത്രം ഇട്ടിട്ടേ ഉള്ളൂ. ആളുകൾ എന്തോ ചെയ്തിട്ടുണ്ട്. ഈ റോഡ് ഭയങ്കര മോശമായിരുന്നു. അങ്ങോട്ടേക്ക് വിടുമോന്നറിയില്ല. നമ്മൾ പണ്ട് ഇവിടെ ആദ്യം വന്നായിരുന്നു, അതായത് ഈ ഇതിൻ്റെ ഒരു ഇനോഗ്രേഷനൊക്കെ മുന്നേ. അന്ന് നമ്മൾ ആ ഒരു റൺവേക്കകത്ത് നമ്മുടെ വണ്ടി ഇറക്കുകയും കുറേ അതിനകത്തോട്ട് ഓടിക്കുക അടിച്ചു പൊളിക്കുകയൊക്കെ ചെയ്തായിരുന്നു. എങ്ങനെയാണെന്നറിയില്ല, പോയി നോക്കാം. ഗൈസ്, ഇതിലെ ജീപ്പൊക്കെ പോകുന്നുണ്ട് കേട്ടോ. എനിക്ക് അപ്പം ഈ പാക്കേജിൽ ചിലപ്പോൾ ഇവിടെ സ്ഥലം കാണിക്കുന്നുണ്ടെന്നുള്ളൂ. പക്ഷെ ഇവിടെ എയർ സ്ട്രിപ്പിലോട്ട് വിടുമില്ലെന്ന് അറിയില്ല. അതുകൊണ്ട് എങ്ങനെ അവർ പോയാന്ന് ചിലപ്പോൾ വിടുമായിരിക്കും, അല്ലെങ്കിൽ അവർ പോകുമല്ല. പിന്നെ ഈ റോഡിലെ കല്ല് കണ്ടോ, ശരിക്കും പറഞ്ഞാൽ ഓഫ് റോഡിൽ മണ്ണാണ്. അത് പിന്നെ തെന്നത്തെ ഉള്ളതെന്ന് വിചാരിക്കാം. അതിനേക്കാളും റിസ്ക് ഈ സാധനം, ഈ ഉരുണ്ട കല്ല്. അതുകൊണ്ട് ഇവിടെ നമ്മൾ മാക്സിമം ശ്രദ്ധിച്ച് ഓടിക്കുക കേട്ടോ. നമ്മൾ ആ റോഡെ കുറച്ച് മുന്നോട്ടേക്ക് വന്നു. അതെ, ഈ കാണുന്നുണ്ട് ഇത് എയർ സ്ട്രിപ്പിൻ്റെ ഭാഗത്തുണ്ട്. ഇവിടെ ചെറുതായിട്ടൊക്കെ റോഡ് കാണാൻ ഇടയ്ക്കൂടെ റോഡാണ്. പിന്നെ അവിടുന്ന് നമ്മളവിടെ നിന്ന് ലെഫ്റ്റിലോട്ടാണ് തിരിഞ്ഞാൽ റൈറ്റിലേക്ക് ഇതുണ്ട്. അവിടെ ഒരു വ്യൂ പോയിന്റ്, ആൾക്കാർ നടന്നു പോകുന്നുണ്ട്. അവിടേക്ക് പോകാം. നമുക്കിപ്പോൾ എയർ സ്ട്രിപ്പാണ് നമ്മൾ മെയിനായിട്ട് ടാർഗറ്റ് വെച്ചത്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങിയത്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് തന്നെ ഇറങ്ങി നോക്കാം. ഗൈസ്, വെയിലായി തുടങ്ങി. റോഡൊക്കെ ഭയങ്കര മോശം. നമ്മൾ ശരിക്കും മടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ പറഞ്ഞ പോലെ ഇറങ്ങി താഴെ വന്നു. ഇതാണ് നമ്മൾ ആ പറഞ്ഞ റൺവേയും എയർ സ്ട്രിപ്പൊക്കെ. നമ്മളിത് പണ്ട് ഇതിനകത്ത് ബുള്ളറ്റിലായിരുന്നു വന്നത്. അന്ന് നമ്മളിതിനകത്ത് ബുള്ളറ്റൊക്കെ ഇട്ട് തലങ്ങും വിലങ്ങും ഇട്ട് പൊട്ടിക്കുകയും ബുള്ളറ്റിൻ്റെ ടോപ്പിൻ്റെ ഏത് വണ്ടിയായാലും ടോപ്പിൻ്റെ നോക്കാനുള്ള ഏകദേശം 2 കിലോമീറ്റർ ആയിരുന്നു തോന്നുന്നു ഇതിൻ്റെ നീളം. അതോ 1 കിലോമീറ്ററാണോ അതൊന്ന് നോക്കണം.
എന്നിട്ട് നമ്മളന്നിങ്ങനെ വന്നപ്പം ടോപ്പ് സ്പീഡും എല്ലാം നോക്കി കുറേ നല്ല രസമായിരുന്നു കേട്ടോ. അന്ന് വണ്ടിയൊക്കെ ഇറങ്ങാൻ പറ്റും. ഇപ്പോൾ എനിക്കൊന്ന് ഇവിടം അടച്ചു, ഇപ്പം ഫ്ലൈറ്റിനൊക്കെ വേണ്ടി മാത്രമായിരിക്കും. ഇപ്പോൾ ഇവിടെ കയറാൻ പറ്റുമെന്നറിയില്ല, കാരണം ഇതിങ്ങനെ പൂട്ടി വെച്ചേക്കുക, ആരും കയറാതിരിക്കാനായിരിക്കണം. അതോ ഇനി മൃഗങ്ങളെ കാരണമാണോ എന്നാന്നറിയില്ല. ഒരു ബോർഡുണ്ട്. ഇത് നോ എൻട്രി ആണ് കേസ്. അപ്പം നോ എൻട്രി പറഞ്ഞിടത്ത് നമ്മളേതായാലും വലിഞ്ഞ് കയറുന്നില്ല. അപ്പോൾ നമ്മളങ്ങനെ ഇവിടെ കയറാൻ പറ്റാത്തതുകൊണ്ട് ഇവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. നോ എൻട്രി ബോർഡാണ്. പിന്നെ മുള്ളുവേലി നമ്മൾ വെറുതെ വലിഞ്ഞതിനകത്ത് കയറി ഇനി വല്ലോ പയ്യെ പോകുന്ന വള്ളി പിടിക്കാൻ വയ്യ. അതുകൊണ്ട് നടപടി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തിരിച്ച് കയറി പോവാം കേട്ടോ. ഗൈസ്, അപ്പം നമ്മൾ ആ എയർ സ്ട്രിപ്പിൻ്റെ അവിടെ നിന്ന് തിരിച്ച് വന്നു. നമുക്ക് അപ്പുറത്തോട്ടാണ് പോകേണ്ടത്. പിന്നെ ഇവിടെ ഒരു വ്യൂ ഉണ്ട്, അതും കൂടെ ഒന്ന് നമ്മൾ ആദ്യം പറഞ്ഞില്ല, അതുകൂടെ ഒന്ന് കാണിച്ചേക്കാം. പിന്നെ അവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു ഉപകാരം എന്താണെന്ന് വെച്ചാൽ നമ്മളെ സ്ട്രിപ്പിൻ്റെ കാര്യം, റൺവേയുടെ കാര്യം പറഞ്ഞില്ലേ, അത് നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണിച്ചു തരാൻ പറ്റും. അപ്പോൾ അകത്തുനിന്നും കാണിക്കാൻ പറ്റിയില്ല, എങ്ങനെയായാലും നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്ര നേരം നമ്മൾ നമ്മുടെ ഫുൾ സ്ലീവ് ആയിരുന്നു ഇട്ടിരുന്നത്. അപ്പം ഒരു 9:30 ആയി, നേരം നല്ലോണം വെളുത്തു.
10 മണിയായി.
10 മണിയായി. അപ്പം നേരം വെളുത്തപ്പോഴത്തേനേ ചൂട് കാരണം ഞാൻ ദൂരി. പക്ഷേ വെയിൽ അത് നല്ലോണം ഉണ്ട്, അത് സാരമില്ല, വെയിലടിച്ചോട്ടെ. പക്ഷേ ഈ സൈഡിലെ പുല്ലുണ്ടല്ലോ, കയ്യിലൊക്കെ കണ്ടിട്ട് കൈ കുറേ മുറിയുന്നുണ്ട് കേട്ടോ. കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് ഐറ്റം. നമ്മളിവിടെ വന്നു ഗൈസ്. അപ്പോൾ ദേ ഈ കാണുന്ന വഴിയൊക്കെ കഷ്ടപ്പെട്ട് നമ്മൾ കയറി വന്നു. ഇവിടെ ഒരു വ്യൂ ആണ് കേട്ടോ. അതൊരു ജീപ്പ്, ഒരു പ്രൈവറ്റ് ജീപ്പാണ്. ചെറിയൊരു കടയുണ്ട്. നമ്മൾ കയറി വന്നു കണ്ടോ. ഇത് ഒത്തിരി ആയില്ല നമ്മളിപ്പം നിൽക്കുന്നത്. കണ്ടോ, അവിടെയൊക്കെ ഓരോ വണ്ടികൾ നിൽപ്പുണ്ട്. അതും ഇതുപോലെ വരുന്നതാണ്. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ എയർ സ്ട്രിപ്പ് കാണിച്ചു തരാമെന്ന്. എയർ സ്ട്രിപ്പ് കാണിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നത്. ദേ ഇതാണ് ആ എയർ സ്ട്രിപ്പ് കണ്ടോ. കഴിച്ചപ്പോൾ ദേ ഇവിടെ വന്നപ്പോൾ നല്ല കാറ്റാണ് കേട്ടോ. കാറ്റെന്ന് വെച്ചാൽ ഭയങ്കര കാറ്റ്. പക്ഷെ നല്ല രസമുണ്ട്. ഇതിന് ഇഷ്ടംപോലെ നല്ല വലിയ വീഡിയോഗ്രാഫേഴ്സൊക്കെ ഉണ്ട്, വലിയ ക്യാമറ. അപ്പുറത്തേതോ പഴയ നല്ലൊരു പഴയ തമിഴ് പാട്ടൊക്കെ വെച്ച് എന്തോ ഒരു ആൽബം എന്തോ ഷൂട്ടിങ് നടക്കുകയാണ് കേട്ടോ. നമ്മളതിനിടയിൽ കൂടെയൊക്കെ രക്ഷപ്പെട്ട് ഈ കാട്ടിൽ കൂടെ കയറി ഇങ്ങനെ നടക്കുകയാണ് എയർ സ്ട്രിപ്പ് കാണിക്കാനായിട്ട്. അരണയാണ്, എന്തൊക്കെയോ ചാടി പോകുന്നുണ്ട് കേട്ടോ. റിസ്ക്കാണ്, ഷൂസ് ഇടേണ്ടതായിരുന്നു. നമ്മളങ്ങനെ ഒരു തരത്തിൽ ഏറെക്കുറെ ഇതിൻ്റെ അറ്റം എത്താറായിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഗൈസ്, നമ്മളിത് വന്ന് നമ്മൾ പറഞ്ഞ വാക്ക് പാലിച്ചു കേട്ടോ. ഇച്ചിരി ഇച്ചിരി അല്ല, ഇച്ചിരി അധികം കഷ്ടപ്പെട്ടിട്ടായാലും. അവിടെ പയ്യെ പറഞ്ഞേ, അങ്ങോട്ട് ഭയങ്കര എഡ്ജാണ്, നമ്മൾ ഒത്തിരി അടുത്തേക്ക് പോകുന്നില്ല. ദേ അങ്ങനെ പറഞ്ഞ പോലെ നമ്മൾ റൺവേയിലെത്തിയിരിക്കുകയാണ്.
കണ്ടോ ഗൈസ്, നമ്മളങ്ങനെ ആ ഒരു എയർ സ്ട്രിപ്പ് കാണിച്ചു. പിന്നെ ഇതൊരു വാച്ച് ടവറാണ്. അവിടെ ഇതിൻ്റെ ഞാൻ തോന്നുന്നു ആ ഒരു ഓഫീസ് പണിയുന്നത്. പിന്നെ അത് കാറ്റിൻ്റെ വിഷയം കാരണം കേട്ടോ, ഞാൻ നേരത്തെ താഴ്ന്ന് കാണിച്ചില്ലേ ഈ ഒരു മല. പിന്നെ ഇതിൻ്റെ അപ്പുറത്തെ ഒരു സൈഡ് നല്ലോണം നിരത്തിയിട്ടുണ്ട്. അപ്പം കാറ്റല്ലെങ്കിൽ അറിയാലോ, ഇതെല്ലാം കാറ്റിലല്ലേ പറക്കുന്നത്, അതിൻ്റെ ഒരു വിഷയം കാരണമാണ്. അപ്പോൾ അവിടെ റെഡിയാക്കിയിട്ടുണ്ട് ഇതെല്ലാമാണ്. അപ്പം നമ്മളിത് കാണിച്ച് ഇനി നമുക്ക് അടുത്ത സ്പോട്ടിലേക്ക് പോവാം. ഈ കാട്ടാത്തൂർ തിരിച്ച് കയറി പോകണം കേട്ടോ ഗൈസ്. അങ്ങനെ ഒരു കാട്ടിൽ നിന്ന് നമ്മൾ ശരിക്കും നടന്ന് കയറി വന്നിട്ട് ആ കാടൻ കുഴിക്കാത്തോ നമ്മളിറങ്ങി അവിടെ നിന്ന് നടന്ന്. ഇതിൻ്റെ ഷൂട്ട് നടക്കുന്നതാണ് കേട്ടോ അവിടെ. നമ്മൾ കണ്ട വ്യൂ, നമ്മൾ വന്ന വഴികൾ, അതിനകത്ത് ട്രെഞ്ചൊക്കെ കാണിച്ചില്ലായിരുന്നു, അതാണ് അങ്ങ് താഴെ കാണുന്നത്. അപ്പോൾ നമുക്കിനി അടുത്ത് നോക്കാം ഗൈസ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഈ ഒരു മെയിൻ റോഡെ പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. അതുണ്ടോ സ്ഥലം കണ്ടോ, ഒരു രക്ഷയില്ല, അടിപൊളിയാണ് കേട്ടോ. എന്നെ രസം നോക്കി നമ്മൾ വണ്ടിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ എക്സ്പ്ലോർ ചെയ്യാൻ കിണ്ണൻ സ്ഥലമാണ് തോന്നുന്നു. നമ്മളെ മൗണ്ട് സത്രം എന്ന് പറയില്ലേ, ആ മൗണ്ട് സത്രത്തിലെ മൗണ്ട് ഏരിയ ആണ് കേട്ടോ ഇത്. അടിപൊളി. ഈ വീടിന്റെ ഫ്രണ്ടിൽ നിർത്തി ഒരു വണ്ടിയൊക്കെ നിർത്തി ഇട്ടിട്ട് ഫോട്ടോ എടുക്കണം. പിന്നെ ഇവിടെ ട്രാക്ടർ ഇട്ടു. നമ്മൾ പണ്ട് ഇതിന്റെ ചോട്ടിൽ നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇതിനടി വണ്ടി ഇട്ടിട്ട് ഫോട്ടോ എടുക്കണം, അടിപൊളിയാണ് ഗൈസ്. അങ്ങനെ നമ്മളിവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു ഫേവറേറ്റ് സ്പോട്ടാണ്. ഇത് മൗണ്ട് എസ്റ്റേറ്റ് ആണ്. എനിക്ക് തോന്നുന്നത് തേയിലയായിരിക്കണം. എസ്റ്റേറ്റിലെ വണ്ടിയാണ്. ഈ ഒരു ഗുൽമോഹർ മരവും എല്ലാം ഉണ്ട്. ഭയങ്കര രസമുള്ള സ്ഥലമാണ് കേട്ടോ. ഒരു ഗേറ്റ് കണ്ടോ. പിന്നെ ഇവിടെ ഇഷ്ടം പോലെ മരങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു വ്യൂ ഉണ്ട്, കാണിച്ചു തരാവേ. കണ്ടോ, കുറച്ച് മരം ഇങ്ങനെയൊക്കെ എടുക്കുക, നല്ല രസം. അതുപോലെ തന്നെ ഇവിടുത്തെ പോസ്റ്റ് ഓഫീസാണിത്, മൗണ്ട്. പിന്നത്തെ നമ്മളിപ്പം റൈഡ് ചെയ്ത് വന്നപ്പോൾ കണ്ട ആ ഒരു മുള നിൽക്കുന്ന ഏരിയ ഭയങ്കര ഭംഗിയായിട്ട് ഇത് കാണാൻ നല്ല രസമുണ്ട്. അതെ, അതുപോലെ തന്നെ തേയില, നല്ല ഫ്രഷ് തേയില പറിച്ചേക്കുന്നതാണ് കേട്ടോ തോട്ടത്തിലെ. പയ്യെ നമുക്കിത് കണ്ട് നീങ്ങാം. ഇതുകൊണ്ട് ഫോട്ടോ ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഫോട്ടോ എടുക്കാൻ ഇതിൻ്റെ ഫ്രണ്ടിൽ വന്നിരിക്കാം. ഇനി വണ്ടിയൊക്കെ കൊണ്ടത് ഇതിൻ്റെ ഫ്രണ്ടിൽ ഇടാം, ഇവിടെ ഇടാം, ഇങ്ങനെ ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ടല്ലോ. നമ്മുടെ ശബരിമലയില്ലേ, ശബരിമലയ്ക്ക് ഇവിടുന്ന് ഏകദേശം 25 കിലോമീറ്റർ അങ്ങോട്ട് ഉള്ളെന്നാട്ടോ പറയുന്നത്. അതായത് പണ്ട് ആൾക്കാർ പൊയ്ക്കൊണ്ടിരുന്ന ഒരു മെയിൻ വഴി ഇതായിരുന്നു. ഇപ്പോഴല്ലേ റോഡും കാര്യങ്ങളും എല്ലാം വന്നേ. ഈ ഒരു വഴി നേരെ നടന്നു പോയാണ് ഇപ്പം നട തുറന്നേ ഉള്ളൂ ഈ ഒരു സമയമായതുകൊണ്ട്. അല്ലാത്തപ്പം കുറച്ചുകൂടെ കഴിഞ്ഞ് മുന്നോട്ട് വന്നാൽ ഈ നേർച്ചയെടുത്ത് നടന്നു പോകുന്ന അങ്ങനെ ഒത്തിരി അധികം ആൾക്കാർ നമുക്കിവിടെ കാണാൻ സാധിക്കും കേട്ടോ.
തിരക്കുണ്ടായിരുന്നെങ്കിൽ നല്ല വീഡിയോസ് കിട്ടിയേനെ. തിരക്കുണ്ടായിരുന്നെങ്കിൽ.
തിരക്കുണ്ടായിരുന്നല്ലേ, ശരിയാ.
രാവിലെ ഉണ്ടായിരുന്നു.
അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നമ്മളിപ്പം രണ്ട് ബോണ്ട കഴിച്ചിരിക്കുകയാണ്. കാരണം ഇവിടെ കഴിക്കാൻ നമുക്ക് കടയൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് കിട്ടിയ ബോണ്ട കഴിച്ചു. പിന്നെ നമ്മൾ ആ സിപ്ലൈൻ കാണിച്ചില്ല, ആ സിപ്ലൈനിൽ നമ്മൾ കയറിയായിരുന്നു. ഞാൻ പറഞ്ഞില്ല നമ്മുടെ വണ്ടി ഉണ്ടെന്ന്. അപ്പം നമ്മുടെ വണ്ടി ഉള്ളത് കൊണ്ടും പിന്നെ വണ്ടിയുടെ അല്ല, അവന്മാർ ഭയങ്കര ഡീലിങ്സ് ആട്ടോ. അവന്മാർ നല്ല, നമ്മൾ നേരത്തെ തൊട്ടറിയാം, നമ്മുടെ വണ്ടി പോകുമ്പോഴായാലും നമ്മൾ ഇവിടെ ഈ സിപ്ലൈനെ കയറാൻ വിടും. ഇവിടെ ഈ ഒരു സിപ്ലൈനേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ സിപ്ലൈനെ എന്താണെങ്കിലും ട്രൈ ചെയ്യണം കേട്ടോ. കാരണം ആ സിപ്ലൈനെ പോകുമ്പോൾ അവരുടെ ഇൻസ്റ്റാ 360യുടെ വീഡിയോ ഉണ്ട്. അത് നമുക്ക് ഗ്ലോബ് പോലെ 360 ഡിഗ്രിയിൽ വീഡിയോ കിട്ടും, അടിപൊളിയാണ്. അത് അവന്മാരുടെ ഇൻസ്റ്റാ 360-യിൽ അവർ എഡിറ്റ് ചെയ്തിട്ട് നമുക്ക് ആ വീഡിയോ അയച്ചു തരാം. അപ്പോൾ ഞാൻ പറ്റുവാണെങ്കിൽ ഇതിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ അല്ലാതെ ആഡ് ചെയ്യാം. നിങ്ങളത് കണ്ടു നോക്കണം. എന്നിട്ട് ആ സിപ്ലൈൻ ഒന്ന് മസ്റ്റ് ട്രൈ ഐറ്റം കേട്ടോ. കാരണം മാന്യമായ റേറ്റേ ഉള്ളൂ, എന്നാൽ അതിനുള്ള വെർത്തായിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ നിങ്ങളതൊന്ന് നോക്കുക. തീരാറാവുമ്പോഴാണ് വിഷയം. എന്താ പിടിക്കുന്നത്? നിൽക്കുന്ന ഇവിടാണ് സത്രത്തിലെ ഒരു മെയിൻ ഫോട്ടോഷൂട്ടിൻ്റെ ഒരു ഏരിയ ആണ്. കാരണം ഇതല്ലേ ഇവിടുത്തെ ഈ തേയിലയ്ക്കൊരു പ്രത്യേക ഭംഗി. ഇവിടുന്ന് ഈ ഒരു ഏരിയ കുറച്ച് മുന്നോട്ടേക്ക് പോകുമ്പോൾ കണ്ടോ, മുകളിലേക്കല്ലേ അല്ലേ ഫോട്ടോസ് എടുത്ത് ഓരോരുത്തർ ഇറങ്ങി വരുന്നത്. തേയിലയുടെയൊക്കെ ഫോട്ടോ എടുക്കാൻ ഏറ്റവും അടിപൊളി ഏരിയ ആണ്. ആ തേയിലയുടെ ഒരു ലെവലും ആ ഒരു പച്ചപ്പും. അപ്പോൾ ഇനി നമുക്കിനി ഇവിടെ നടത്ത് മുന്നോട്ടേക്ക് പോകാം. കഴിക്കാനൊന്നും പറ്റാത്തതിൻ്റെ ചെറിയ വിഷമമുണ്ട്, എന്നാലും സാരമില്ല. നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെയല്ല.
ഈ കട ഉണ്ട്, നമുക്ക് ഫുഡ് കഴിക്കാൻ കട കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ കയറി പൊറോട്ട ഉള്ളതിനാന്ന് വെച്ചാൽ വെളുപ്പിനെ ഇറങ്ങി മടുത്തിട്ട് നമ്മളങ്ങനെ പൊറോട്ടയും സാമ്പാറും എന്തുമായിട്ട് നമ്മൾ കഴിച്ചു തുടങ്ങി. ഗൈസ്, അപ്പോൾ നമ്മൾ അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. പൊറോട്ടയും സാമ്പാറും സാലയും ഉണ്ടായിരുന്നു. ആ ഒരു കട അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെയല്ല, നമ്മൾ ഇച്ചിരി 11:30 നമ്മൾ കഴിച്ചിട്ട് എന്നിട്ട് പോലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ ഏരിയയിൽ വരുവാണെങ്കിൽ കഴിക്കാൻ പറ്റിയൊരു കടയാണ് കേട്ടോ. അതുപോലെ അധികം വലിയ ഫുഡൊന്നും കിട്ടത്തില്ല, പക്ഷേ ഉള്ളത് പുറത്തായിരുന്നു. നല്ല ടേസ്റ്റുള്ള നല്ല ഫുഡായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ആ ചേട്ടൻ്റെ ഇടപെടിയും വളരെ നല്ല ചേട്ടനാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി ഇനി നമ്മൾ വന്ന വഴിയല്ല പോകുന്നത്, നമുക്ക് ഈ സത്രം വഴി പരുന്തുംപാറ പോകാൻ പറ്റും. അപ്പോൾ നമ്മൾ ആ വഴിയാണ് ഇനി പോകാൻ പോകുന്നത്. അവിടെ ചെറിയ റിവറൊക്കെ ഉണ്ട്, അതൊക്കെ ആയിട്ട് അടിപൊളിയാണ്. അപ്പോൾ നമുക്കിനി ആ വഴി ഇവിടുന്ന് പരുന്തുംപാറ പോകുന്നത് ഞാൻ കാണിച്ചു തരാം. അടിപൊളിയാണ് കേട്ടോ.